ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു മാസം എത്ര വേഗമാണ് നമ്മെ വിട്ട് കടന്നു പോയത്. ലോകമാകമാനം നോക്കിയാൽ ഒരു സമാധാനവുമില്ലാത്ത അവസ്ഥ. നാമോ ദിവ്യ സമാധാനം ലഭിച്ച ദൈവമക്കൾ എന്ന പദവിയിൽ ജീവിക്കുന്നു. വേർപെട്ട ജനം, നമ്മോട് ദയ കാണിച്ച പിതാവിനെ ആരാധിപ്പാൻ പറ്റിയ ദിവസം. തൻ്റെ ദാവീദ് മരുഭൂമിയിലായിരുന്നപ്പോൾ ദൈവത്തെ ആരാധിച്ച ഒരു വേദഭാഗമാണ് ഇന്ന് വായിക്കാൻ ആഗ്രഹിക്കുന്നത്. സങ്കീർത്തനം അറുപത്തി മൂന്ന് അതിൻ്റെ മൂന്നാം വാക്യം. നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു, എൻ്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കും, എൻ്റെ ജീവകാലമൊക്കെയും ഞാൻ അങ്ങനെ നിന്നെ വാഴ്ത്തും, നിന്റെ നാമത്തിൽ ഞാൻ എൻ്റെ കൈകളെ മലർത്തും. പ്രിയമുള്ളവരെ, ആരാധന എന്നത് നമ്മുടെ ജീ ശരീരത്തെ ശരീര ആത്മദേഹികളെ സമ്പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുക എന്നാകുന്നു. നാം വായിച്ച വേദഭാഗം ദാവീദ് യഹൂദ മരുഭൂമിയിലിരിക്കും കാലം എഴുതിയതാകുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. മരുഭൂമിയിലിരുന്നു കൊണ്ട് വലിയവനായ ദൈവത്തെ ആരാധിക്കുന്ന ഒരു ഭക്തൻ, ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട ഒരു രാജാവ് തൻ്റെ മകനെ ഭയന്ന് മരുഭൂമിയിലായിരിക്കുന്നു. ദാവീദ് രാജാവിനുണ്ടായ ജീവിതാനുഭവങ്ങളൊന്നും വിവരിപ്പാനല്ല ഈ വേദഭാഗം വായിച്ചത്. ദൈവത്തെ ആരാധിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ട ദേവാലയമോ പുണ്യസ്ഥലങ്ങളോ ഒന്നും വേണ്ട. ആരാധന എന്നത് ഏത ഏതവസ്ഥയിലും നമ്മുടെ ഹൃദയം ദൈവവുമായി ബന്ധപ്പെടുത്തി സമ്പൂർണമായി സമർപ്പിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ കർത്തൃപാദങ്ങളിൽ അർപ്പിച്ച് സന്തോഷിക്കുന്നതാകുന്നു. ചുറ്റുപാടുകളെ നോക്കി അല്ല നാം ആരാധിക്കേണ്ടത്. ദാവീദ് മരുഭൂമിയിലായിരുന്നപ്പോൾ നോക്കിയത് ഉയരത്തിലെ ദൈവത്തിങ്കിലേക്കായിരുന്നു. ദൈവമേ, നീ എൻ്റെ ദൈവം. ഹോ, ഈ വാക്കുകളെ ഈ വാക്കുകളുടെ ശക്തി നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം, ദാവീദിൻ്റെയും ദൈവം എൻ്റെ ദൈവം എന്ന് പറയാനുള്ള ആ വിശ്വാസവും ധൈര്യവും ഉള്ളവർക്ക് മാത്രമേ ദൈവത്തെ ഹൃദയമായി ആരാധിക്കുവാൻ സാധിക്കുകയുള്ളൂ. മരുഭൂമിയിൽ ഒരു ദേവാലയവുമില്ല. എങ്കിലും ദാവീദ് പറയുന്നത്, നിന്റെ ബലവും മഹത്വവും കാണേണ്ടതിന് ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്നെ നോക്കിയിരിക്കുന്നു എന്നത്രേ. ശാരീരികമായി ഭക്തി ദാഹിച്ചും വിശന്നും മരുഭൂമിയിലെ ചൂടേറിയ കാറ്റും കൊണ്ട് തളർന്ന ദാവീദ് വിശ്വ ദാവീദ് വിശ്വാസ കണ്ണുകളാൽ ഉയരത്തിലേക്ക് നോക്കി ദൈവമേ നീ എൻ്റെ ദൈവം എന്ന് വിളിച്ചപ്പോൾ പരിശുദ്ധനും സർവശക്തനും അൽഫയും ഒമേഗയുമായ ദൈവം സ്വർഗം വിട്ട് താണിറങ്ങി ദാവീദിൻ്റെ അടുത്തെത്തിയപ്പോൾ അതൊരു ദേവാലയമായി മാറി. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട അവസരമാണ്. അങ്ങനെ ദാവീദ് പിന്നെ ഒന്നും കണ്ടില്ല. താണു വീണ ദൈവമേ, നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു, എൻ്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കുക എന്ന് പറഞ്ഞ് ദാവീദ് സാഷ്ടാംഗം വീണ ആ ചൂടേറിയ മരുഭൂമിയിൽ ദൈവത്തെ ആരാധിക്കുന്ന അനുഭവം. ഈ അഖിലാണ്ടത്തെ മുഴുവൻ ഒരു വാക്കിനാൽ ഉരുവാക്കിയ ദൈവം ദാവീദിരുന്ന മരുഭൂമിയെ മനോഹരമായ ദേവാലയമാക്കി മാറ്റി മഹത്വം, തൻ്റെ മഹത്വം പ്രദർശിപ്പിച്ചു എന്നതാണ് അത്ഭുതം. പ്രിയമുള്ളവരെ, നമ്മുടെ ആരാധന പരിസരം മറന്നുള്ള ആരാധനയാകുന്നുവോ? സങ്കീർത്തനം ഇരുപത്തിയേഴ് നാലിൽ ദാവീദ് പറയുന്ന, എനിക്ക് ഒരാ ഒരേക ആഗ്രഹം, എനിക്ക് ഒന്നേ ആഗ്രഹം, ഒരാഗ്രഹമേ ഉള്ളൂ, യഹോവയുടെ മനോഹരത്വം കാണണം, അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിക്കണം. ഇവിടെ മരുഭൂമിയിൽ ഇരിക്കുമ്പോഴും ദാവീദിൻ്റെ ഹൃദയം യഹോവയുടെ മനോഹരത്വം കാണുവാൻ കൊതിച്ചു, അതിനായി ദാഹിച്ചു. കണ്ണടച്ച് ഹൃദയഉയരത്തിലേക്ക് ഉയർത്തി ദൈവമേ എന്ന് വിളിച്ച് ധ്യാനിച്ചപ്പോൾ അതാ തനിക്ക് ചുറ്റും യഹോവയുടെ മന്ദിരം, യഹോവയുടെ ആലയം. എത്ര മനോഹരമായ അവസ്ഥ. പ്രിയമുള്ളവരെ, നാം ആരാധനയ്ക്കായി കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ഏക ആഗ്രഹം ദൈവമേ തിരുസാന്നിധ്യത്തിൻ്റെ മറവിൽ അടിയനെ ഇരുത്തണമേ എന്നുള്ള പ്രാർത്ഥനയോടെ അന്യചിന്തകളൊക്കെ മറന്ന് ചുറ്റുപാടുമുള്ള പരിസരങ്ങളെ വെടിഞ്ഞ് ദൈവിക തിരു തിരുസാന്നിധ്യത്തിൻ്റെ മറവിൽ ഹൃദയം ലയിക്കുമ്പോൾ ദൈവത്തിൻ്റെ മനോഹരത്വം കാണുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ ദൃഷ്ടി പ്രകാശിക്കും. അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങളാൽ ഹൃദ്യമായ ആരാധന കഴിപ്പാൻ ഇടയാകും. അങ്ങനെയാകുന്നുവോ നമ്മുടെ ആരാധന? അങ്ങനെയുള്ള ആരാധന മാത്രമേ നമ്മുടെ ദൈവം സ്വീകരിക്കുകയുള്ളൂ, പ്രസാദിക്കുകയുള്ളൂ. അന്യചിന്തകളൊക്കെ വെടിഞ്ഞ് കർത്തൃപാദങ്ങളിലിരുന്ന് കർത്താവുമായുള്ള ബന്ധം പുലർത്തുന്ന അനുഭവമുള്ളവർക്ക് മാത്രമേ ഞായറാഴ്ച തോറും ഹൃദ്യമായ ദൈവം പ്രസാദിക്കുന്ന ആരാധന കഴിപ്പാൻ സാധിക്കുകയുള്ളൂ. അതാകുന്നു യഥാർത്ഥത്തിൽ ആരാ ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ വിശ്വാസത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടിയുള്ള ആരാധന. ഇവിടെ ദാവീദ് ഏകനല്ല, കൂടെ ആളുകളൊക്കെ ഉണ്ടാ ഉണ്ടായിരുന്നു. പക്ഷേ ദാവീദ് അവരിൽ നിന്നും അകന്ന് ഏകനായി ദൈവിക സാന്നിധ്യത്തിൻ്റെ മറവിലിരുന്ന് ദൈവമേ നീ എൻ്റെ ദൈവം, നീ മാത്രം മതി എനിക്ക് എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് ഹൃദ്യമായി ആരാധിക്കുന്നു. ദൈവം പ്രസാദിക്കുന്ന ആരാധന. നാലാം വാക്യം നോക്കുക. എൻ്റെ ജീവകാലമൊക്കെ ഞാൻ അങ്ങനെ നിന്നെ വാഴ്ത്തും, നിന്റെ നാമത്തിൽ ഞാൻ എൻ്റെ കൈകളെ മലർത്തും. അഞ്ചാം വാക്യത്തിൽ എൻ്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രിയാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥന, ധ്യാനം, ആരാധന എപ്പോഴൊക്കെ വേണമെന്ന് ദാവീദ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ഒരാൾക്ക് മാത്രമേ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ രാപകൽ ദിനംതോറും ആയുഷ്കാലം മുഴുവൻ നമ്മുടെ കർത്താവുമായുള്ള നിരന്തരമായ ബന്ധത്തിൽ കഴിയുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാം മറന്ന് ഉപേക്ഷിച്ച് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെന്നോ ആരാധിച്ചുകൊണ്ടിരിക്കണമെന്നോ അർത്ഥമില്ല. ദാവീദിൻ്റെ അനുഭവം നോക്കുക. മകനെ ഭയപ്പെട്ട് തൻ്റെ സിംഹാസനവും അരമനയും നാടും വീടും വിട്ട് മരുഭൂമിയിൽ കഴിയുമ്പോഴും ദൈവവുമായുള്ള ബന്ധത്തിന് യാതൊരു വിഘ്നവും കൂടാതെ കാത്തു സൂക്ഷിക്കുവാനുള്ള കഴിവ് ദാവീദിനുണ്ടായിരുന്നു. ഈ ലോകത്തോട് അനുരൂപരായി കഴിയുന്നവർക്കും തങ്ങളുടെ ഹൃദയവും മനസ്സും ആത്മാവും ദൈവവുമായി ബന്ധപ്പെടുത്തുവാൻ കഴിയുവാൻ സാധ്യമല്ല. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ദുഃഖവേളകളിലും സുഖജീവിതത്തിലും നമ്മുടെ ഹൃദയത്തിൻ്റെ ഏകാഗ്രത ദൈവത്തിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കണം. ഇന്ന് നമ്മുടെ ഹൃദയങ്ങളെ ഏകാ ഏകാ ഏകാഗ്രമാക്കി പരിസരം മറന്ന് പരിശുദ്ധാത്മ നിറവിൽ നമ്മുടെ സ്വർഗീയ പിതാവിനെ പുത്രനിലൂടെ മഹത്വപ്പെടുത്തി ആരാധിക്കുവാൻ ഈ ചിന്തകൾ സഹായിക്കുമാറാകട്ടെ.